അതേ, മറ്റേ ഈ ചാമീച്ചിൻ്റെ വീട്ടിൽ പോയി, അവിടെ അയാളില്ല. ഇവിടെ ഉണ്ടോ ചാമിച്ചൻ?
തന്നെ
എവിടെയെങ്കിലും ഉണ്ടാവോ?
നിങ്ങൾ വീട്ടിൽ പോയിട്ട് വരികയാണ്.
വീട്ടിൽ പോയിട്ട് വരുവാണ്, കണ്ടില്ല.
അവിടെ കണ്ടില്ല, അവനെ കണ്ടില്ല തന്നെ.
അപ്പം ഇവിടെ ആട് വിട്ടിട്ടുണ്ട് പറഞ്ഞ് പറഞ്ഞേ. ആ,
ഓ, അവിടെ വിട്ടിട്ടുണ്ടാവും. ഞാൻ വിളിക്കാട്ടാ, വിളിച്ച് കാണണം അല്ലേ?
ഒന്ന് വിളിക്ക് വിളിക്ക്. ആ, കാണണം കാണണം.
വിളിച്ച് കാണിച്ചു തരാ.
ആ,
ആ,
ഇല്ല, അവിടെ പോയി ആട് വിട്ടിരിക്കണം.
അതാ അവനൊക്കെ ഇവിടെ തന്നെ ദിവസം അവിടെ
പറഞ്ഞല്ലേ.
ആ, പറഞ്ഞിട്ടുണ്ട്.
വാട്ടിന്റെ പിന്നാലെ തന്നെ നടക്കും. ചാമിക്കുട്ടിയേ, ആ അവിടെ വാ, നിന്നെ കാണാൻ രണ്ടാള് വന്നിട്ടുണ്ട്, വായേ.
വരും വരും, വേഗം വരും.
ആ വാ വാ. അതുകള് നിന്റെ
അട്ടിട്ടുമില്ല, ഈ മാസം കെട്ടാനും പോയിട്ടില്ല.
നിന്റെ വീട്ടിൽ പോയ, നിന്റെ വീട്ടിൽ പോയവേ നിന്നെ കണ്ടില്ല പറഞ്ഞിട്ട്.
ലോണുകാരല്ല, ലോണുകാരല്ലോ.
ആ ഞാനത് ഭഗവാൻ ഞാൻ പേടിച്ചതല്ലേ.
വരും വരും,
വന്നാ പറഞ്ഞിട്ട്
ആ
പേടിക്കണ്ട പേടിക്കണ്ട.
പോയിട്ടേ ഈ വഴിക്ക് കട കൊടുത്തതല്ലേ, കെട്ടാനേ പോയിട്ടില്ല.
വരും വരും വരും.
ഇതാരത്?
ഇതാണ് ഒരു ആരാധകനാണ്.
ഞങ്ങളുടെ ഒരു ആരാധകനാണ് വിവിധ
ആ ഭഗവാനെ ഞാൻ കണ്ടിട്ടില്ല. ഗവട്ടിയാണ്.
ആഫ്രിക്ക ആഫ്രിക്ക.
ഞാൻ ചിറ്റൂരാണ് താമസം. ജോലി ചെയ്യുന്നത് വന്നിട്ട് ആഫ്രിക്കയിൽ കോങ്കോയിൽ.
ആ
അപ്പോൾ അവിടെ ഞങ്ങളുടെ ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ ഞങ്ങളുടെ
ആ
അതെ,
ലൈവാണ്. വളരെ വലിയൊരു ആരാധകനാണ്.
സന്തോഷമായില്ലോ. നമ്മുടെ ചിറ്റൂരിലാണ്, നിങ്ങളുടെ അവിടുത്തെയാണ്.
ചിറ്റൂരിലാണ്. അതെ, നമ്മുടെ പരിസരം തന്നെ
ആ ആഫ്രിക്ക വെളി രാജ്യത്തുനിന്ന് വന്നതാണ്.
ആഫ്രിക്കയിലാണ്. അതെ.
ആ സന്തോഷമായി. എന്താ പറയണ്, ആ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് പേര് അവിടെ ഇവിടെയൊക്കെ പോയി എന്താ പറയാ ജീവിക്കാനും പിന്നെ എന്താ പറയാ നമ്മുടെ നാട്ടിലേക്ക് നിങ്ങളെ പോലുള്ളവരൊക്കെയാണ്.
പഠിക്കാം.
എന്താ ഞാനിവിടെ ആവലാതി കൊണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ ഗൾഫ് നാട്ടിലേ. ഈ ഇടയ്ക്ക് മഴ ഇവിടെ പെയ്യേണ്ട പാവി മഴ അവിടെ പോയി പെയ്തില്ലേ?
ആ, അവിടെ പ്രളയമായിരുന്നു.
പറഞ്ഞിട്ട് കാര്യമില്ല. മലയാളികളൊക്കെ അവിടെയാണ് കൂടുതൽ. ഇവിടെ ബംഗാളികളുമായി അവിടെ മലയാളികളുമായി. എന്ത് ചെയ്യും, ഒന്നും പറയണ്ട. ഭയങ്കര മഴ പെയ്തൂല്ലേ അവിടെ?
പിന്നെ അവിടെയൊക്കെ നല്ല മഴയാണ്.
പിന്നെ നല്ല മഴയായിരുന്നു.
എന്താ കാറൊക്കെ ഒലിച്ചു പോണ വാർത്തയൊക്കെ കണ്ടു. അപ്പൊ വെളിനാട്ടിലാണ് ഇപ്പൊ മഴ. നമ്മുടെ നാട്ടിൽ മഴയും ഇല്ല. മെല്ലതപ്പോ ആ ഇത്തിരി തണുത്തു ഇത്തിരി.
ഇപ്പൊ കൂടി 2 ദിവസമായിട്ട് നല്ല മഴയാണ് ഇപ്പോൾ.
അപ്പൊ നാമൊക്കെ വന്നിട്ടുണ്ടേ. അപ്പൊ ആടിനെയും വിട്ട് അങ്ങോട്ട് നിന്നതാണ്. ഞാൻ കടക്കാര് വന്നോ പറഞ്ഞ് പേടിച്ചതാണ്. ആ സന്തോഷമായി കണ്ടതില്.
നിങ്ങളെ കാണാൻ വന്നതാണ്, നിങ്ങളുടെ വീഡിയോസൊക്കെ കണ്ട്.
ആ ആഫ്രിക്ക പറഞ്ഞ എവിടെയാണ് അല്ലേ?
ആ, അതെ, കോങ്കോയിൽ
ആ, കോങ്കോ.
കോങ്കോ പറഞ്ഞ സ്ഥലമാണ്. ആ അവിടെ എങ്ങനെ നമ്മുടെ കേരളം പോലെയാണ്?
പോയിട്ട് കേരളം മാതിരി തന്നെയാണ്. നമ്മൾ ഈ പച്ചക്കറി പറയുമ്പോൾ ഒന്നും ഈ വിഷാംശങ്ങളൊന്നും ഇല്ലാത്തതായിരിക്കും.
ആ
ചേന വെച്ച് ബാക്കി എല്ലാ സാധനങ്ങളും കിട്ടും അവിടെ.
കിട്ടും,
അവിടെയാ?
ആ, പിന്നെ
ഓ നാട് നേരെ തിരിച്ചു. സാധാരണ നമ്മുടെ അവിടെയാണ് വിഷാംശം ഇല്ലാത്തത് കിട്ടണ്. ഇപ്പൊ എല്ലാം വിഷമാണ്, ഒന്നും പറയണ്ട.
എല്ലാം
തിന്നണത് മുഴുവൻ സൂക്കടാണ്.
സൂപ്പറാണ്.
ആ അതപ്പോ ദാ മഞ്ഞപ്പിത്തം പറന്ന് പിടിച്ചിരിക്കണു പറഞ്ഞിട്ടൊക്കെ
പിടിച്ചിരിക്കുന്നത്.
ആ, അതെ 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 അതെ
പറയണു. ഇനിയിപ്പോ അതിന് സൂക്ഷിക്കണം. മഴയപ്പോ വന്നോ ഇപ്പം ഈ എന്താ പറയാ മഴത്തുള്ളിക്കൽക്കം കേൾക്കുമ്പോഴേക്കോ കൊതുകാണ് ഭാഗം എണിച്ച് പാടാൻ തുടങ്ങിയിട്ടില്ല മക്കളല്ല.
അതെ.
ആ രാവിലെ നേരത്തെ വിളിച്ചെണിച്ചാൻ വരാൻ തുടങ്ങിയിട്ടുണ്ട്. നീ അവിടെ കൊണ്ട് എത്തിക്കോ, ഡെങ്കിപ്പനി പറഞ്ഞതൊക്കെ വരുമല്ലോ.
ആ, അതെ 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 അതെ.
ആ നിങ്ങൾക്ക് അവിടെയൊന്നും അങ്ങനെയൊന്നും ഇല്ലല്ലോ.
അവിടെ ഉണ്ട്. കൊറോണയ്ക്ക് ശേഷം പിന്നെ ഡെങ്കിപ്പനി ഉണ്ട്. അതങ്ങനെ ഓരോ ഇതുണ്ട് അവിടെ ചെറുതായിട്ട്.
ഓ അവിടെയും ഉണ്ട് നമ്മുടെ അവിടെ.
അവിടെ ഉണ്ട്, അവിടെ പിന്നെ എല്ലായിടത്തും ഉണ്ട്.
ആ ഈ ലോകം മുഴുവനും ഉണ്ട് ഈ സൂക്കേട് ഇല്ലേ?
എല്ലാവിടെയും ഉണ്ട്. ഉം.
ആ ആ
കൊറോണ മാതിരി ഇല്ല, അന്ന് ഭയങ്കര ഇതായിരുന്നല്ലോ. അതിനുശേഷം ഇത്തിരി എല്ലാവർക്കും ഒരു സമാധാനമുണ്ട്.
സമാധാനമുണ്ട്. ആ സന്തോഷമായി.
എനിക്കും വന്നിരുന്നു, ഞാനും നന്നായി അനുഭവിച്ചിരുന്നു. ഞാൻ കുടുംബ ഫാമിലിക്ക് എല്ലാവർക്കും വന്നിരുന്നു, കൊച്ചിനും എല്ലാവർക്കും.
ആ തന്നെയല്ലേ,
ഞാനും ഭാര്യയും കൂടുതൽ നന്നായി കഷ്ടപ്പെട്ടു.
കഷ്ടപ്പെട്ടു. അല്ല പോലെ നമ്മുടെ നാട്ടിലാണെങ്കിൽ ഉള്ളതും കുറിച്ച് കിടക്കാം,
അതെ
അതെ
അല്ലെങ്കിൽ ആരെങ്കിലും ഒക്കെ ഉണ്ടാകും. വെളിയിൽ പോയവർക്ക് വരുമാനം ഉണ്ടെങ്കിൽ സഹായിക്കാൻ ആൾക്കാരുണ്ടാവില്ല, അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ അതെ. ആള് വേണം. അതെ അതെ.
ഈ ഇടയ്ക്ക് ഞങ്ങളുടെ അവിടുത്തെ ചന്ദ്രപ്പൻ്റെ മകനെ കാമാല പിടിച്ചു പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിലേക്ക് വന്നല്ലോ ബോംബെയിൽ നിന്ന്.
ആ
എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനെയുള്ള സൂക്കേടുകളൊക്കെ വെളിയിൽ പോയവർക്ക് പിടിച്ചാലേ അവർ ഒരുപാട് കഷ്ടപ്പെടും.
കഷ്ടപ്പെടും. അതെ
നമുക്ക് വല്ലതും അറിയോ? അവരുടെ പണം കൊണ്ടാണ് ഇവിടെ കേരള നാട് പിന്നെ കഴിഞ്ഞു പോണത്. പ്രവാസികളുടെ ബാങ്കിലായ ലക്ഷക്കണക്കിന് ഉറുപ്പ്യ വരുന്നുണ്ട്.
അതെ. ഉം.
പക്ഷെ പാവങ്ങൾ അവിടെ വിട്ട് ഇവിടെ വന്നു കഴിഞ്ഞ് പിന്നെ അവർക്ക് ഒരു പൊറുന്നാലില്ല.
അതെ.
എന്താ ചെയ്യുന്നത്?
ശരിയാണ് ശരിയാണ്.
സർക്കാരൊക്കെ കണ്ണു തുറന്നിട്ട് എല്ലാവരെയും സഹായിക്കട്ടെ.
സഹായിക്കാം.
അതെ.
നിങ്ങളെ പോലുള്ള പ്രവാസികൾ വരുമ്പോഴേ നിങ്ങളെയൊക്കെയാണ് ആദരിക്കുന്നത്.
അതെ.
ആ നിങ്ങളുടെ 10 റുപ്യ ഇവിടെ വന്നാലേ ഉള്ളൂ, ഇവിടെ എന്തുണ്ടാക്കുന്നു? ഒന്നും ഒരു വരുമാനവും ഇല്ല.
ഉം.
ഒന്നും പറയണ്ട, നമ്മുടെ നാട്ടിലെ കച്ചവടം അങ്ങനെ ഇരിക്കണു. അപ്പൊ ലീവൊക്കെ ഉണ്ടാ?
ലീവ് ഉണ്ട്, ജൂൺ 2-ന് ഞാൻ തിരിച്ചു പോകും. ഒരു മാസത്തെ ലീവ് വന്നു.
ഒരു മാസത്തെ ലീവിന് വന്നതാണ്. കുട്ടി മക്കളൊക്കെ സുഖമായിരിക്കുന്നതാ?
ഓ ഓ സുഖമായിരിക്കുന്നു.
എന്താ പറയുന്നത്, എന്നെ തേടി വന്നല്ലോ. അതിൻ്റെ അടുത്ത് ചോദിച്ചതാണ് അമ്മൂമ്മൻ്റെ
ഉം.
ആ നമ്മൾ
അടുത്ത്.
അതെ
ചോദിച്ചല്ലോ എവിടെ പോയെന്ന് ചോദിച്ചാണ്.
ആ അത് അപ്പോഴും ഉമ്മർത്തും ഉണ്ടാകും, ഞാൻ അവിടെ എവിടെയെങ്കിലും ആട്ടിൻ്റെ അടുത്ത് ഉണ്ടാകും.
അത് ശരി.
ആ ഇത്തിരി മഴ പെയ്തപ്പോ വേണ്ടില്ല ആടുമാടൊക്കെ വിടാനേ.
ആ
എന്താ ഒരു ചൂടാണ്, ഒന്നും പറയണ്ട.
പിന്നെ
ചൂടിനെ പറ്റി ഒരു ആ പാട്ടും പാടിയില്ല, ഈ 24കാർ വന്ന് പാടിപ്പിച്ചില്ലേ?
ആ ഞാൻ കേട്ടിരുന്നു കേട്ടിരുന്നു കേട്ടിരുന്നു.
ആ പാട്ടൊക്കെ പാടി മഴയും വരുത്തി, വേണ്ടില്ല. അങ്ങനെ ഇരിക്കണു. സന്തോഷമായി കണ്ടതില്ലേ കേട്ടോളി.
സന്തോഷം, കണ്ടതിൽ സന്തോഷം.
എടിയിലടി വേരി.
തീർച്ചയായിട്ടും വരാം. ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഫാമിലിയും കൂട്ടിയിട്ട് വരാം, ഭാര്യയും കുട്ടിയും കൂട്ടിയിട്ട്.
ആ എല്ലാ എന്തായാലും PALAKKADAN CHAMICHANന്റെ മനസ്സ് നിറഞ്ഞ ആശംസകൾ
ഓ
അതെ.
ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലുള്ള മലയാളികൾക്ക് സഹോദരങ്ങൾക്ക് അറിയിക്കുകയാണ്. നിങ്ങളുടെ അവിടെയുള്ളവരുടെ അടുത്തൊക്കെ ചാമിച്ച് അന്വേഷിച്ചു പറയ്.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സന്തോഷമായി. ആ ഇല്ലേ, ചായയും വെള്ളമൊക്കെ കുടിച്ചിട്ട് വീട്ടിൽ അങ്ങോട്ട് പോകുക.
ഓ വാ പോവാ. അതെ, പോവാ പോവാ
അവിടെ എന്തുണ്ടോ മരുമക്കൾ രണ്ടെണ്ണം ഉണ്ട്, ഒന്നും രൂപമില്ല. ആ ഉള്ളതും കുടിച്ചിട്ട് പോവുക, അങ്ങോട്ട് പോകുക എന്നാ.
പോവാ പോവാ പോവാ.
ഓ.
ആ ശരി എന്നാ, ഏതായാലും എന്നെ തേടി വന്നതല്ലേ.
ശരി എന്നാ വരൂ, പോവാ. അതെ, ശരി
ശരി, ഇപ്പൊ വരാ. എന്റെ ആട് ഇത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടും പോകണ്ട, നോക്കിത്തിരി ഞാൻ.
ഓ ആ ഏത് വഴിക്ക് പോകൂടപ്പാ?
ആ ഇല്ല, ഇത്തിരി നോക്കി അവർക്ക് എന്തെങ്കിലും എന്താ വേണ്ട, എന്നെ തേടി വന്നതല്ലേ ഇത്ര ദൂരത്തുനിന്ന്.
ഓ ഓ ഓ ഓ ശരി കൊച്ചു.
ആ കേട്ടോളി, ഇതാ വരുന്നു,
ഓ
ശരി.
ഒന്ന് നോക്കി.
ഓ ശരി, നോക്കാം നോക്കാം, പറ്റാ.
ആ ശരി ശരി.
ഓ.